ന്യൂ മാഹി പെരിങ്ങാടി ശ്രീ കാഞ്ഞിരമുള്ള പറമ്പ് ഭഗവതി ക്ഷേത്രത്തിൽ ഒരു വ്യാഴവട്ടക്കാലത്തോളം ക്ഷേത്ര വൈസ് പ്രസിഡന്റായി പ്രവർത്തിച്ച ഒ വി ജയചന്ദ്രനെ അനുസ്മരിച്ചു.
ക്ഷേത്രം സെക്രട്ടറി പി കെ സതീഷ് കുമാർ ചടങ്ങിൽ അധ്യക്ഷം വഹിച്ചു. കേരള ക്ഷേത്രവാദ്യ കലാ അക്കാദമി ജനറൽ സെക്രട്ടറി ഉണ്ണികൃഷ്ണ മാരാർ, ക്ഷേത്ര വായനശാല പ്രസിഡന്റ് സി വി രാജൻ പെരിങ്ങാടി, ക്ഷേത്ര ഖജാൻജി പി വി അനിൽകുമാർ, മാങ്ങോട്ടുകാവ് സെക്രട്ടറി ഷാജി കൊള്ളുമ്മൽ, വാണുകണ്ട കോവിലകം ഭാരവാഹി ബി ലിബാസ്, ക്ഷേത്ര മേൽശാന്തി മാടമന ഈശ്വരൻ നമ്പൂതിരി, ആശ്രയ റെസിഡൻസ് അസോസിയേഷൻ ഖജാൻജി ഷാജീഷ് സി ടി കെ, ഒൻപതാം ward Congress president N K Padmanabhan, Mayyazhi മണ്ഡലം സേവാ പ്രമുഖ് കെ ടി കെ ജീവേഷ്, ക്ഷേത്ര മാതൃസമിതി ജോയിന്റ് സെക്രട്ടറി ശ്രീജ സതീഷ്, വായനശാല സെക്രട്ടറി ഹരീഷ് ബാബു, പൊത്തങ്ങാട്ട് രാഘവൻ, കുന്നുമ്മൽ മുകുന്ദൻ എന്നിവർ അനുസ്മരിച്ചു. ക്ഷേത്ര ജോയിന്റ് സെക്രട്ടറി സന്തോഷ് തുണ്ടിയിൽ സ്വാഗതവും ക്ഷേത്ര വൈസ് പ്രസിഡന്റ് രാജീവൻ കണ്ടോത്ത് നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ വെച്ച് ക്ഷേത്രത്തിലെ ചാരിറ്റി ട്രസ്റ്റിന്റെ ഭാഗമായി ശ്രവണ സഹായ ഉപകരണം ക്ഷേത്രം പ്രസിഡന്റ് ടി പി ബാലൻ പരിസരവാസി വാഴയിൽ ജയന് കൈമാറി. മജീഷ് ടി തപസ്യ, രാജേഷ് കണ്ണോത്ത്, മഞ്ഞാമ്പ്രത്ത് വിജയൻ, ഷാജേഷ് കെ എന്നിവർ നേതൃത്വം നൽകി.
ജയേട്ടന്റെ അനുസ്മരണ ചടങ്ങുമായി ബന്ധപ്പെട്ടാണ് നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. അപ്പോൾ ജയേട്ടനുമായി എനിക്ക് ഒരുപാട് കാലത്തെ ക്ഷേത്രം ഇവിടെ ഒരുപാട് എത്രയോ വർഷങ്ങളായി ഞാനിവിടെ വാദ്യ പരിപാടി അവതരിപ്പിക്കാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിരന്തരമായി ജയേട്ടനുമായിട്ട് ബന്ധപ്പെടാറുണ്ട്.